സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലിറക്കിയ ബ്രിട്ടീഷ് നാവികസേനയുടെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലായി. സദാസമയവും ശക്തമായ കാവലിന് നടുവിലും ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണത്തിലുമാണ് ഈ വിമാനമുള്ളത്. ഈ യുദ്ധവിമാനത്തെ ഉപയോഗിച്ച് കേരള ടൂറിസം ചെയ്ത പരസ്യം കഴിഞ്ഞ ദിവസം വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ കേരള ടൂറിസത്തിന് പുറമെ മറ്റൊരു ടീം കൂടി ബ്രിട്ടീഷ് യുദ്ധവിമാനത്തെ തങ്ങളുടെ പരസ്യത്തിൻ്റെ മോഡലാക്കിയിട്ടുണ്ട്. മാഞ്ചസ്റ്ററിലെ ഒരു കേരള റെസ്റ്റോറൻ്റാണ് കേരള ടൂറിസത്തിൻ്റെ ചുവട് പിടിച്ച് രസകരമായ ഈ പരസ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ബ്രിട്ടീഷ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തോടായി മകനെ മടങ്ങി വരൂ എന്ന് പറയുന്നതാണ് അതിലെ പരസ്യവാചകം. കേരളത്തിൻ്റെ രുചി ഞങ്ങൾ മാഞ്ചസ്റ്ററിൽ വിളമ്പുമ്പോൾ നീ എന്തിന് അവിടെ പോയി കിടക്കുന്നുവെന്നും Kerala restaurant F thirty five യുദ്ധവിമാനത്തോട് ചോദിക്കുന്നുണ്ട്. കേരളത്തിലെ ചായക്കടയ്ക്ക് മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്ന യുദ്ധവിമാനവും അവിടെ നിന്ന് ഹെൽമറ്റും കയ്യിൽ പിടിച്ച് ചായ കുടിക്കുന്ന പൈലറ്റിനെയും ഈ പരസ്യത്തിൽ കാണാവുന്നതാണ്. പരസ്യത്തിൻ്റെ ക്യാപ്ഷനിലും രസകരമായ വാചകങ്ങളുണ്ട്. കളിക്കാനുള്ള സമയം കഴിഞ്ഞു, കേരളത്തിൻ്റെ ആകാശത്ത് നിന്ന് മാഞ്ചസ്റ്ററിൻ്റെ ഹൃദയത്തിലേക്ക് തിരികെ പറക്കാനുള്ള സമയമായി. തങ്ങൾ കേരളത്തെ യു കെയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. സ്വന്തം മണ്ണിനെ ഇവിടെ നമ്മൾ സൃഷ്ടിച്ചപ്പോൾ എന്തിനാണ് അങ്ങോട്ട് തിരികെ പോകുന്നത്? ഓരോ കടിയിലും ദൈവത്തിൻ്റെ സ്വന്തം നാട് ജീവിക്കുന്നു. കേരളത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് യു കെയിൽ നിർമ്മിച്ചത് എന്നിങ്ങനെയാണ് ആ പരസ്യവാചകങ്ങൾ. ഇതൊരു തമാശയായി എടുക്കണമെന്നും ആ പോസ്റ്റിൻ്റെ അവസാന വരിയായി ചേർത്തിട്ടുണ്ട്. ഈ യുദ്ധവിമാനത്തെ കേരള ടൂറിസം പ്രമോഷനായി വളരെ ഫലപ്രദമായാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ മനോഹാരിത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരിക്കലും വിട്ടുപോകാൻ ആഗ്രഹിക്കാത്ത സ്ഥലമാണ് ഇതെന്ന് കേരളത്തിലെത്തിയ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം പരസ്യത്തിൽ പറയുന്നുണ്ട്. കേരളം അത്രയ്ക്ക് മനോഹരമായ സ്ഥലമാണ്, എനിക്ക് വിട്ടുപോകാൻ താല്പര്യമില്ല എന്ന് കുറിച്ചുകൊണ്ട് എഫ് തേർട്ടി ഫൈവ് വിമാനം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നൽകി ശുപാർശ ചെയ്യുന്നതാണ് ആ പരസ്യം. ഇതിനിടെ ഈ യുദ്ധവിമാനം നന്നാക്കാൻ വിദഗ്ധ സംഘം ഈ ആഴ്ച തന്നെ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നാൽപ്പതംഗ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ സംഘമാണ് തിരുവനന്തപുരത്ത് വരുന്നത്. എഫ് തേർട്ടി ഫൈവ് നിർമ്മിച്ച ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ എഞ്ചിനീയർമാരും ഇക്കൂട്ടത്തിലുണ്ടാകും. ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിലാവും ഉപകരണങ്ങളുമായി ഈ സംഘം വരുന്നത്. ഹാങ്ങറിലെത്തിച്ച് തകരാർ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സൈനിക ചരക്ക് വിമാനമായ ഗ്ലോബൽ മാസ്റ്ററിൽ ഇതിനെ തിരികെ കൊണ്ടുപോകാനും നീക്കമുണ്ട്. വിമാനത്തിൻ്റെ രണ്ട് ചിറകുകളും അഴിച്ചുമാറ്റിയ ശേഷമായിരിക്കും കൊണ്ടുപോവുക. ജൂലൈ പതിനഞ്ചിനകം വിമാനം ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നാണ് സൂചനകൾ. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും അനുമതി ലഭിച്ചാലുടൻ ഇവരിവിടെ എത്തും. വ്യോമസേനയുടെ പ്രത്യേക അനുമതിയും കൂടി ലഭിച്ചാലേ ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ ഭാഗമായ സംഘത്തിന് വിമാനം നിർത്തിയിട്ടിരിക്കുന്ന ആ പാർക്കിംഗ് മേഖലയിലേക്ക് കടക്കാൻ കഴിയൂ. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തങ്ങളുടെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം സുരക്ഷിതമാണെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി ലൂക്ക് പൊള്ളാർഡും പറഞ്ഞിട്ടുണ്ട്. ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉയർന്ന ചോദ്യത്തിനാണ് അദ്ദേഹത്തിൻ്റെ ഈ മറുപടി. ഇന്ത്യൻ സേനയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും മികച്ച പിന്തുണയാണ് എഫ് തേർട്ടി ഫൈവ് ലാൻഡ് ചെയ്ത സമയത്ത് ലഭിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
എന്തായാലും ഇത്രയും ദിവസം സൂക്ഷിച്ചതിനും സംരക്ഷിച്ചതിനുമുള്ള ഫീസ് പൂർണ്ണമായി നൽകിയാവും ഈ വിമാനം കൊണ്ടുപോകുന്നത്. ഏതൊക്കെ ഭാഗങ്ങളാണ് പൊളിക്കുക എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ചിറകുകൾ അഴിച്ചുമാറ്റാൻ എന്തായാലും തീരുമാനമായിട്ടുണ്ട്. വിദഗ്ധരുടെ പരിശോധനയിൽ വിമാനത്തിൻ്റെ സ്റ്റാർട്ടിംഗ് സംവിധാനത്തിന് പ്രശ്നം കണ്ടെത്തിയിരുന്നു. നിലവിൽ വിമാനത്താവളത്തിൻ്റെ നാലാം നമ്പർ ബേയിൽ സി I S എഫിൻ്റെ സുരക്ഷാ വലയത്തിലാണ് F thirty five യുദ്ധവിമാനമുള്ളത്.